അതുപോലെ തന്നെ കേരളത്തിലെ നാല് പ്രബല സംഘടനകളും ഒരുമിച്ച് നടത്തുന്ന ഈ KCRCയിലേക്കുള്ള ഈ ധർണ ഔപചാരികമായി ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഈ ധർണയുടെ അടുത്ത മറ്റ് മുഖ്യ വിഷയാവതരണം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്രീബയുടെ ജനറൽ സെക്രട്ടറി.
നമ്മളാരും സമരം ചെയ്യാൻ വേണ്ടി ഈ മേഖലയിൽ വന്നവരല്ല. നമ്മളെല്ലാവരും ജീവിക്കാൻ വേണ്ടി മാത്രം, ജീവിക്കാൻ വേണ്ടിയും ഈ കേരളത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി മാത്രം ഈ മേഖലയിലേക്ക് കടന്നു വന്നവരാണ്. നമ്മളെല്ലാവരും ഈ മേഖലയിലേക്ക് വരുമ്പോൾ ഇതൊരു പുതിയ ഇങ്ങനൊരു മേഖല തന്നെ ഈ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഇത്തരത്തിലൊരു മേഖല ഉണ്ടാക്കിയെടുത്ത്, ഈ മേഖലയ്ക്ക് പോളിസികൾ ഉണ്ടാക്കിയെടുത്ത്, ഈ മേഖലയിൽ ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാക്കിയെടുത്ത്, 1.5 ലക്ഷത്തിലോളം ആൾക്കാർക്ക് ജോലികൾ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു മേഖല ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആദ്യമായി ഞാൻ എന്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇതിനു മുമ്പുള്ള KCRC chairman Preman Dinesh sir പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, അതായത് ഒരു കാരണവശാലും ഒരു ഫുട്ബോൾ മത്സരം പോലത്തെ ഈ സോളാർ മേഖല തുടങ്ങിയതിനു ശേഷം ഗോൾ പോസ്റ്റ് മാറ്റുന്ന ഒരു പരിപാടിയും KCRCയിൽ നിന്ന് ഉണ്ടാവില്ല എന്ന്. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗോൾ പോസ്റ്റ് മാറ്റിയില്ലെങ്കിൽ ഗ്രൗണ്ടും ഗ്രൗണ്ടിന്റെ നിയമങ്ങളും മാറ്റുന്ന KCRCനെയാണ്. അതായത് നേരെയുള്ള മാർഗത്തിലൂടെ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അതിന് ചുറ്റുമുള്ള നിയമങ്ങൾ മാറ്റിക്കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ, നേരത്തെ പറഞ്ഞ പോലെ ലക്ഷങ്ങൾ ലോൺ എടുത്ത് ഇവിടെ സോളാർ വെച്ചിട്ടുള്ള, നാളെയുടെ നന്മയ്ക്ക് വേണ്ടി സോളാർ വെച്ചിട്ടുള്ള സാധാരണക്കാരെ പറ്റിക്കുന്ന നിലപാടാണ് KCRCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളതെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു കാരണവശാലും നമ്മൾ സോളാർ ചെയ്ത് കൊടുത്തിട്ടുള്ള സാധാരണക്കാർക്കും അതേപോലെ നാളെയുടെ ഭാവിക്ക് വേണ്ടി സോളാർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ പറ്റിക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതിന് മാസ്റ്റേഴ്സിന്റെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഏതറ്റം വരെയും മുന്നോട്ട് പോകാൻ ഞങ്ങൾ ക്രീബ അസോസിയേഷൻ തയ്യാറാണ്. അതേപോലെ തന്നെ ഇന്നിവിടെ കൂടിച്ചേർന്നിരിക്കുന്ന എല്ലാവരും അതിനുവേണ്ടി തയ്യാറാണെന്നുള്ളത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാസർഗോഡിൽ നിന്ന് തിരുവനന്തപുരം വരെയുള്ള എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്ന് നമ്മുടെ 1.5 ലക്ഷത്തോളം വരുന്ന എംപ്ലോയീസിനും അതേപോലെ തന്നെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇലക്ട്രീഷ്യൻസും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും സ്ട്രക്ചറൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പറഞ്ഞ പോലെ ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ള എന്ത് നടപടിക്രമങ്ങൾക്കും ഞങ്ങൾ എല്ലാ അസോസിയേഷനുകളുടെയും കൂടെ ഉണ്ടാകും. ഒരുമിച്ച് നിന്നും
KCRC draft regulation എന്ന് നമ്മൾ നോക്കിക്കണ്ടാൽ നമുക്കറിയാം, ഒന്നും രണ്ടും ഈ അനീതിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല, എവിടെയൊക്കെ എന്തൊക്കെ മനസ്സിലാക്കണം. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം അഭിമാനപൂർവ്വം 10,000 മേൽക്കൂര പദ്ധതി എന്ന് പറഞ്ഞ പദ്ധതിയുമായി 2012-ൽ വന്നതാണ്. അന്ന് മുതൽ ഇന്ന് വരെയുള്ള എല്ലാ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനുകളും സോളാറിന്
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.